പകുതിയിൽ കൂടുതൽ കഴിഞ്ഞു. ഇനി മറ്റുള്ളവരെ പേടിച്ചോ അല്ലെ അവരുടെ വിമർശനങ്ങളെ പേടിച്ച് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു തെറ്റ്
സുഹൃത്തുക്കളെ, സംഘപരിവാറിന്റെ മുഖപത്രമാണ് ഓർഗനൈസർ. ഇന്ന് ആ ഒരു ഓർഗനൈസർ വന്നിട്ടുള്ള ലേഖനം ഇങ്ങനെയാണ്: mohanlal ഹിന്ദുക്കളെ ചതിച്ചു എന്ന രീതിയിൽ. അതുമാത്രമല്ല, അവർ പറയുന്നത് എങ്ങനെയാണ് prithviraj എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ സിനിമയിലേക്ക്, അതും രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ, ഹിന്ദു വിരുദ്ധമായ ഈ ഒരു സിനിമയിലേക്ക് എങ്ങനെയാണ് mohanlal എത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിൽ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നത് ഒരു രാജ്യവിരുദ്ധ അല്ലെങ്കിൽ ദേശവിരുദ്ധ ഹിന്ദുവിരുദ്ധ സിനിമയായിട്ട് മാറുന്നതാണ്? ഗുജറാത്ത് കലാപം എന്ന് പറയുന്നത് ആരും മറന്നിട്ടൊന്നുണ്ടാവില്ല. ഗോത്ര കലാപത്തിനെ തുടർന്നിട്ടാണ് ഗുജറാത്ത് കലാപം ഉണ്ടാകുന്നത്. അതിനുശേഷം ആ ഗുജറാത്ത് കലാപത്തിൽ മരണപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ ഞാനാണ് കൊന്നതെന്ന് ഉറക്കെ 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 ഒരു മടിയും കൂടാതെ പറയുകയും ഇനിയും എനിക്ക് അവസരം കിട്ടിയാൽ ഇനിയും ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ ആ വീഡിയോസുകൾ അടക്കം തെഹൽക്കയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതുമാണ്. അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തെ ഇല്ലാണ്ടാക്കിയതിന് ശേഷമാണ് ഗുജറാത്തിൽ bjp അധികാരത്തിലേറി എന്ന് പറയുന്ന ഒരു സത്യാവസ്ഥ എങ്ങനെയാണ് രാജ്യവിരുദ്ധമായി മാറുന്നത്? യാഥാർത്ഥ്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങളല്ലേ? എന്തായാലും ഓർഗനൈസർ പറയുന്നത് it's very interesting ആയിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. Mohanlal film Empuraan, directed by Prithviraj Sukumaran, has generated intense controversy for its portrayal of the 2002 post-Godhra riots and its perceived anti-Hindu political agenda. Critics and fans alike are questioning whether the film is using cinema as a platform for divide political propaganda. ഇവര് നമ്മുടെ കേരളത്തിന് എതിരെ എടുത്ത സിനിമകളൊക്കെ ഉണ്ടായിരുന്നു, കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊന്നും ഇവർക്ക് ഒരു ലേഖനം എഴുതാൻ ഇവർക്ക് സമയം കിട്ടില്ല, ഇവരെ പേന പൊന്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഇനി എൻ്റെ ചില നിരീക്ഷണങ്ങൾ പറയാം. നിങ്ങൾ തുടക്കത്തിലേക്കിട്ട് mohanlalിന്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പൊ തന്നെ എനിക്ക് അത്യാവശ്യം പ്രായമായി, മറ്റുള്ളവരുടെ വിമർശനങ്ങൾ കേട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. ഫുള്ള് കേട്ടോക്കൂ.
പകുതിയിൽ കൂടുതൽ കഴിഞ്ഞു. ഇനി മറ്റുള്ളവരെ പേടിച്ചോ അല്ലെ അവരുടെ വിമർശനങ്ങളെ പേടിച്ച് ജീവിക്കാം. നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്താൽ പോലും അത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു, അവർക്ക് തോന്നിയാൽ പോലും.
എങ്ങനെയുണ്ട് mohanlal പറയുന്നത്? തെറ്റ് ചെയ്താൽ പോലും ആക്സെപ്റ്റ് ചെയ്യാൻ ശരിയാണ്, ഞാൻ തയ്യാറാണ്. പക്ഷേ ആ തെറ്റ് ഞാൻ ചെയ്തെങ്കിൽ ആ തെറ്റ് തെറ്റാണെന്ന് എനിക്ക് കൂടി ബോധ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്നും സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇപ്പൊ ഗോകുലം ഗോപാലൻ പൃഥ്വിരാജിനോടും mohanlalിനോടൊക്കെ പറഞ്ഞിരിക്കുന്നത് ചില രംഗങ്ങളൊക്കെ മ്യൂട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ ഒരു മഹാവിഡ്ഢിയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. തുടക്കത്തിൽ തന്നെ ആ സിനിമ കാണേണ്ടിയിരിക്കുന്നു. ഇനി മ്യൂട്ട് ചെയ്ത ഡയലോഗുകളൊക്കെ കാണേണ്ടി വരുമെന്നല്ലോ എന്നുള്ള വിഷമമുണ്ട്. നോക്കൂ, നമ്മുടെ മലയാള സിനിമയിലേക്കടക്കം ഈ സംഘപരിവാറിന്റെ കൈകൾ കയറുകയും ചില രംഗങ്ങളെല്ലാം നമ്മുടെ പൊതുജനങ്ങൾ കാണേണ്ട എന്ന് അവർ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഭീകരാവസ്ഥ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുകയാണ് ഞാൻ. ഇതൊരു അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇനി mohanlal അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയിൽ കൃത്യമായിട്ടും കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ പോലും ഇത് ദേശവിരുദ്ധമാണ്, ഞങ്ങളുടെ ഹിന്ദു വിരുദ്ധമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്ന് പറഞ്ഞടക്കമുണ്ടായില്ല. സിനിമ സിനിമയാണ്, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്ന സിനിമ പോലും ഓടിയ നാടാണ് നമ്മുടെ കേരളം എന്ന് മനസ്സിലാക്കണം. പക്ഷേ prithvirajിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ടായിരുന്നു. താൻ വിമർശിക്കേണ്ടതിന് വിമർശിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം മുൻകൂട്ടി ഉറപ്പിച്ചു വെച്ചിരുന്നു. സംശയമുണ്ടോ? കണ്ടു നോക്കൂ.
തൽക്കാലം നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ കുറിച്ച്, തൽക്കാലം ആസ് ഓഫ് ടുഡേ നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ട് രാഷ്ട്രീയ ശക്തികളെ കുറിച്ച് പ്രധാനമായിട്ട് പരാമർശിക്കാൻ സാധിക്കും. ഒരു ഭരണപക്ഷവും ഒരു പ്രതിപക്ഷവും. ഇനി മൂന്നാമതൊരു രാഷ്ട്രീയ ശക്തി നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ ഒരു വലിയ ശക്തിയായിട്ട് ഉടലെടുക്കുകയാണെങ്കിൽ അന്നൊരു സിനിമ, ഞാൻ ഒരു പൊളിറ്റിക്കൽ സിനിമ ഞാൻ ചെയ്യുകയാണെങ്കിൽ അവരെയും പരാമർശിക്കും തീർച്ചയായിട്ടും.
ഇത് prithvirajിന്റെ ഉത്തരവാണ്. ലൂസിഫർ എടുക്കുന്ന സമയത്ത് അങ്ങനെ വിമർശിക്കാൻ മാത്രം വലിപ്പമൊന്നും ഈ ഒരു BJPക്ക് ഉണ്ടായിട്ടില്ല, സംഘപരിവാർ ഉണ്ടായിട്ടില്ല. അന്ന് അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെ മാത്രമേ ഞാൻ വിമർശിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ സെനാരിയോ വരികയാണെങ്കിൽ, ഒരു പ്ലാറ്റ്ഫോം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു പൊളിറ്റിക്കൽ സിനിമയിൽ ഞാൻ അതിനെ വിമർശിക്കുമെന്ന് തന്നെയാണ് നട്ടലുള്ള ഇനി മറ്റുള്ള പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള prithviraj പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിമർശനം കൃത്യമല്ലേ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനെ പോലും തടയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇപ്പൊ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വേറെ വാർത്ത കൂടി വരുന്നുണ്ട്. ചിരിക്കാനൊക്കെ തോന്നിപ്പോകും അരുൺകുമാറിന്റെ ഈ ഒരു വാർത്ത വായന കേട്ട് കഴിഞ്ഞാൽ.
prithvirajിനെതിരെ വിദ്വേഷ പരാമർശവുമായി യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ്. എന്താ വരാത്തെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. prithvirajിന്റെ വിദേശ ബന്ധങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നത്.
ഇതാണ് എന്താ വരാത്തെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി പെട്ടെന്ന് അങ്ങനെയാണല്ലോ ഈ bjp വിമർശിക്കുന്ന ചില ആളുകൾ അല്ലെങ്കിൽ ചില സംഗതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ പിന്നെ അവൻ പാകിസ്ഥാനിയോ അല്ലെങ്കിൽ വിദേശവുമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദവുമായിട്ട് ബന്ധമുള്ള ആളുകളൊക്കെ ആയിരിക്കും എന്ന് പറയാം. നോക്കൂ, ഈ സിനിമ തന്നെ എടുത്തു നോക്കൂ. ഈ സിനിമ നിർമ്മിച്ചത് അല്ലെങ്കിൽ സംവിധാനം ചെയ്തത് prithvirajാണ്. അയാളൊരു ഹിന്ദുവാണ്. അതിൽ അഭിനയിച്ചത് mohanlalൊക്കെയാണ്. അദ്ദേഹം ഒരു ഹിന്ദുവാണ്. പിന്നെ ഇപ്പോ അത് നിർമ്മാണത്തിന് അവസാനം സഹായിച്ചത് ഗോകുലം ഗോപാലാണ്, ഹിന്ദുവാണ്. പിന്നെ എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ഒരു വിദേശ ബന്ധമുണ്ടെന്നും തീവ്രവാദ ബന്ധമുണ്ടെന്നൊക്കെ ഇവർ ആരോപിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും യുവമോർച്ച സെക്രട്ടറിയുടെ ഗംഭീരമായിട്ടുള്ള വർത്തമാനം ഇങ്ങനെയാണ്: വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന് സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും empuraaനും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാതന്തുവാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിന് ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങി ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സിമ്പിൾ, നമുക്ക് മനസ്സിലാവും ഇയാളെന്താ ഉദ്ദേശിക്കുന്നുള്ളത്. മുസ്ലിങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള തീവ്രവാദികളുടെ ആശയങ്ങൾ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ prithviraj ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തന്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നതെന്ന് ന്യായമായും സംശയിക്കുന്നത്. ഇതൊക്കെ യജാതി വഹയന്മാരാണ്. ദേശീയ അന്വേഷണ ഏജൻസി തന്നെ ഇക്കാര്യം അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് empuraan ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധ തന്നെയാണെന്ന് അടിവരയിട്ട് പറയാം. ഈ പഹയനെന്ന സിനിമ കണ്ടിട്ടില്ല. എന്തെങ്കിലും bjp വിമർശിച്ചു കഴിഞ്ഞാൽ അപ്പ തന്നെ എടുത്തിട്ട് അത് ദേശവിരുദ്ധമാക്കി കളയും. നോക്കൂ, ഈ സിനിമയിൽ പോലും അവരെ കൈക്കടത്തൽ നടന്നു. ചില രംഗങ്ങൾ നിങ്ങൾക്ക് മ്യൂട്ടായി, ചില ഡയലോഗുകൾ നിങ്ങൾക്ക് മ്യൂട്ടായിട്ട് കേൾക്കാൻ കഴിയുകയുള്ളൂ, കേൾക്കൂല, കാണാൻ കഴിയുകയുള്ളൂ. സിനിമ ആസ്വാദന നിലയ്ക്ക് വലിയ വിഷമമുണ്ട്. ബബായ്.